കായംകുളം പുള്ളിക്കണക്ക് അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞം സമാപിച്ചു. ഇതോടനുബന്ധിച്ച് അവഭൃതസ്നാന ഘോഷയാത്ര നടത്തി.
കായംകുളം പുള്ളിക്കണക്ക് അഴകിയകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവന്ന ഭാഗവത സപ്താഹയജ്ഞം സമാപിച്ചു. യജ്ഞത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് അവഭൃത സ്നാന ഘോഷയാത്ര നടന്നു. ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര ആരംഭിച്ച് കുറിച്ചിയിൽ ജംഗ്ഷൻ, പേരൂർ മുക്ക് വഴി കൊച്ചാലുമൂട്, കരുമതലയ്ക്കൽ NSS കരയോഗം വഴി ക്ഷേത്രത്തിൽ തിരികെ എത്തിച്ചേർന്നു.
തുടർന്ന് ദക്ഷിണ, ആചാര്യ പ്രഭാഷണം, ദീപാരാധന എന്നിവയോടുകൂടി സപ്താഹയജ്ഞത്തിന് പരിസമാപ്തിയായി. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD NET News, Kayamkulam.